കർത്താവായ യേശുവേ, വിശുദ്ധ യോഹന്നാനെ പ്രത്യേക ആർദ്രതയോടെ നീ സ്നേഹിച്ചു. സന്തോഷത്തിലും കഷ്ടപ്പാടിലും അവർ നിന്നോട് വിശ്വസ്തനായി തുടർന്നു. അതേ അടുപ്പത്തോടെ നിന്നെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യം ധൈര്യത്തോടെ സംസാരിക്കുവാനും കഷ്ടപ്പാടുകൾ നിന്നോടടുത്തിരിക്കുവാനും ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. യോഹന്നാനെ പോലെ ഒരു ദിവസം പുതിയ ആകാശവും പുതിയ ഭൂമിയും കാണുവാനും എന്നേക്ക് നിന്നോടൊപ്പം വസിക്കുവാനും ഞങ്ങളെ നീ ഇടയാക്കണമേ. കർത്താവേ, വിശുദ്ധ ശ്ലീഹന്മാരുടെ നോമ്പ് നിനക്കിഷ്ടമായതുപോലെ ഞങ്ങളുടെ നോമ്പിൽ നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടല്ല നിനക്കായിട്ട് നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ.